2025-ലെ ഇറ്റലിയിലെ ഫ്ലൂസി വിസേൻ്റെ റിസൾട്ട് ഇതുവരെ കിട്ടാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വർഷത്തെ ഫ്ലൂസി വിസയുടെ റിസൾട്ട് മുഴുവൻ വന്നു തീർന്നു എന്നത് സത്യമാണോ? ഇനിയും കാത്തിരിക്കുന്നതിൽ കാര്യമുണ്ടോ? നിങ്ങളുടെ പേര് വെയിറ്റിംഗ് ലിസ്റ്റിലാണോ? എന്താണ് റിയൽ സ്റ്റാറ്റസ്? ഇത് ചെക്ക് ചെയ്യാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓരോന്നും ഘട്ടം ഘട്ടമായി തന്നെ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ഫ്ലൂസി സിസ്റ്റത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫ്ലൂസി വിസ എന്നത് ഇയർലി നടത്തുന്ന Italian ഗവൺമെൻറ്റിൻ്റെ വർക്ക് പെർമിറ്റ് ക്വാട്ട സിസ്റ്റമാണ്. 2025-ലെ ഡെക്രത്തോൺ ഫ്ലൂസി 2024 ഡിസംബറിലാണ് പുറത്തിറക്കിയത്. ഇതിൽ വരുന്ന മുഴുവൻ ക്വാട്ട എന്ന് പറയുന്നത് 1,51,000 ആണ്. ഇനി ഇതിൽ നിന്ന് 89,000 സീസണൽ വർക്കേഴ്സിനുള്ള വിസയും 61,950 Non seasonal വർക്കേഴ്സിനുള്ള വിസയുമായിട്ടാണ് കൊടുക്കുന്നത്. ഇനി ഡീറ്റെയിൽഡ് ആയിട്ട് ഡെക്രത്തോൺ ഫ്ലൂസിയെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ തന്നെ ഫ്ലൂസി വിസയുടെ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കൂ. ഈ പറഞ്ഞ കോട്ട സിസ്റ്റം പ്രകാരമുള്ള ക്ലിക്ക് ഡേയ്സ് കഴിഞ്ഞത് 12 മാർച്ചിൽ സീസണൽ വർക്കേഴ്സിനായിട്ടുള്ളതും 18 മാർച്ചിൽ നോൺ സീസണൽ വർക്കേഴ്സിനായിട്ടും 21 മാർച്ചിൽ നടന്നിട്ടുണ്ടായിരുന്ന കൺവേർഷൻ വിസയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഈ ഒരു ക്ലിക്ക് ഡേറ്റിൽ പങ്കെടുത്തിരുന്ന പകുതിയിലധികം പേർക്കും ഇപ്പം നുള്ളോസ്ത കൈപ്പറ്റിയവരാണ്. എന്നാൽ ചിലർക്ക് ഇപ്പോഴും ഒരു അപ്ഡേറ്റും ഇല്ലാത്തവരാണ്. ഇൻസ്റ്റാഗ്രാം മുഖേന യൂട്യൂബ് ചാനലുകളിലൂടെയൊക്കെ 2025-ലെ ഫ്ലൂസി വിസയുടെ റിസൾട്ടുകൾ മുഴുവനായി തന്നെ വന്നു തീർന്നെന്നൊക്കെയാണ് പറയപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞ് പലരും കമൻറ്റ് മുഖേന ഞങ്ങളെ സമീപിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഫസ്റ്റ് ഫേസ് റിസൾട്ട് മാർച്ച് മാസം മുതൽ തന്നെ വന്നു തുടങ്ങിയായിരുന്നു. മാർച്ച്, ഏപ്രിൽ, മെയ്യിൽ അങ്ങനെ പലർക്കും ലഭിച്ചു. കൂടാതെ നുള്ളോസ് ലഭിച്ചവർ നിലവിൽ ഇറ്റലിയിലേക്കുള്ള പ്രോസസ്സ് ചെയ്യുകയാണ്. എന്നാൽ ചില ആപ്ലിക്കൻസിന് ഇപ്പോഴും പ്രോസസ്സിംഗ് അണ്ടർ റിവ്യൂ എന്നൊക്കെയാണ് കാണിക്കുന്നത്. അതെന്തിനാണ് എന്നുള്ള ഡൗട്ട് ഉണ്ടാവും അല്ലേ? അതിനുള്ള കാരണങ്ങൾ ഒന്ന് ലേറ്റ് എൻട്രി ആണ്, പിന്നെ റീജിയൻ സ്പെസിഫിക് ആയിട്ടുള്ള ക്വാട്ട ഇഷ്യൂസ് ആയിരിക്കും. പിന്നീടുണ്ടാവുക നിങ്ങളുടെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സിന് ചെറിയ എന്തെങ്കിലും ഇഷ്യൂസ് കാണും. അതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ നീണ്ടുപോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് റിസൾട്ട് വന്നു എന്ന് പറയുന്നത് 100% ശരിയല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ വരുന്ന പ്രധാനമായൊരു ചോദ്യം, ഞാൻ ഫ്ലൂസി വിസ അപ്ലൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ അപ്ഡേറ്റ് ഒന്നും എത്തിയിട്ടില്ല. ഇപ്പോൾ എന്താണ് എൻ്റെ സ്റ്റാറ്റസ്? Flussi visa Approved ആണോ, അതോ ഇനി ക്വാട്ട ഓവറാണോ, അതോ ഇനി എൻ്റെ വിസ റിജക്റ്റ് ആയോ? ഇതൊക്കെ അറിയാൻ വല്ല വഴിയുണ്ടോ? പലർക്കും എല്ലാം ഓക്കെ ആയിട്ടും മാസങ്ങളായിട്ടും റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല. അതിനിടയിൽ പലരെയും ഫേക്ക് അപ്രൂവലിൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചിട്ട് പറ്റിക്കുന്നുമുണ്ട്. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് ഗവൺമെൻറ് പോർട്ടൽ മാത്രമാണ്.
വിസ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്ന ഏക മാർഗമാണിത്. സോഷ്യൽ മീഡിയ മുഖേനയും ഫോർവേഡ് സ്ക്രീൻഷോട്ട് വഴിയും കൂടാതെ ഏജൻസികളുടെ അപ്ഡേറ്റുകളും ഇതൊക്കെ ചിലപ്പോൾ തെറ്റിപ്പോയേക്കാം. എങ്കിലത് ഗവൺമെൻറ് പോർട്ടൽ വഴിയാണ് നിങ്ങൾ ചെക്ക് ചെയ്യുന്നതെങ്കിൽ 100% നിങ്ങളുടെ റിസൾട്ട് ഉറപ്പിക്കാം. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്യൂ. ഇനി ഇത് ചെയ്യേണ്ട രീതി കൂടി ഞാൻ ഘട്ടം ഘട്ടമായിട്ടൊന്ന് പറഞ്ഞു തരാം. ഇവിടെ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യണം. സൈറ്റ് ID ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അത് മുഖേന നമുക്കതിൽ എൻ്റർ ചെയ്യാം. ഇതൊരു Italian ഗവൺമെൻറ് ഇമിഗ്രേഷൻ പോർട്ടലാണ്. ഇത് നമുക്ക് ഗൂഗിൾ ക്രോം ഉപയോഗിച്ച് ഓപ്പൺ ആക്കാം. ശേഷം അതിൽ ഓട്ടോ ട്രാൻസ്ലേറ്റ് നമുക്ക് യൂസ് ചെയ്യാം. ഇനി രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത്, ഇതിലേക്ക് നമ്മൾ ലോഗിൻ അല്ല ചെയ്യേണ്ടത്, അതിൽ ഡയറക്റ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇതിൽ ജസ്റ്റ് സ്റ്റാറ്റസ് മാത്രം ചെക്ക് ചെയ്യുന്നതിനായിട്ട് വേരിഫിക്ക സ്താത്തോ പ്രാത്തിക്ക എന്ന ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇനി അതല്ലെങ്കിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കൊന്ത്രോളോ ലോ സ്താത്തോ ദെല്ല ദൊമാന്ത എന്ന ഓപ്ഷൻ കാണാം. അതാണ് എടുക്കേണ്ടത്. ഇനി മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം അതിൽ നൽകുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ID, അതായത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തപ്പോൾ ലഭിച്ച ട്രാക്കിംഗ് നമ്പറോ ഇല്ലെങ്കിൽ റെഫറൻസ് നമ്പറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നൽകുക. പിന്നെ വേണ്ടത് എംപ്ലോയേഴ്സിൻ്റെ കോദിച്ചി ഫിസ്കാലെ, അതായത് ടാക്സ് കോഡ്. ഇത് നിങ്ങളുടെ Italian സ്പോൺസറിൻ്റെ ആവണം ഇവിടെ ചെയ്യേണ്ടത്. പിന്നീട് അവിടെ ഒരു വെരിഫിക്കേഷൻ നമ്പർ കാണിക്കും, അത് കറക്റ്റായിട്ട് തന്നെ ടൈപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നാലാമത്തെ സ്റ്റെപ്പിലേക്ക് പോകാം. ഇപ്പോൾ നിങ്ങളുടെ അപേക്ഷയുടെ നിലവിലുള്ള സ്ഥിതിഗതി നിങ്ങൾക്ക് തിരിച്ചറിയാം. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കോഡ് മറന്നു പോവുകയോ ഇല്ലെങ്കിൽ നഷ്ടപ്പെടുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം നിങ്ങളുടെ സ്പോൺസറിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് തിരക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ കൺഫർമേഷനിൽ അതുണ്ടാകും. അതായത് പത്രണാത്തയിൽ നിന്നോ ഇല്ലെങ്കിൽ ഏജൻറ്റിൽ നിന്നുള്ള അക്നോളജ്മെൻറ്റ് ഫോമിൽ ഇത് കാണാം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടെ പറഞ്ഞു വെക്കുകയാണ്. നിങ്ങളുടെ റിയൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിന് നിങ്ങൾക്ക് ആവശ്യമായി വേണ്ടത് ആപ്ലിക്കേഷൻ കോഡ്, നിങ്ങളുടെ എംപ്ലോയറിൻ്റെ കോദിച്ചി ഫിസ്കാലെ, പിന്നെ വേണ്ടത് ഗവൺമെൻറ് പോർട്ടൽ ആക്സസ്. ഇത് 100% ഉറപ്പാണ്. മാത്രമല്ല ഇതാണ് ക്ലിയർ ആയിട്ട് റിയൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന മാർഗവും. അപ്പോൾ ഞാൻ എല്ലാവരോടും ഒരിക്കൽ കൂടി പറഞ്ഞു വെക്കുകയാണ്, 2025 ഫ്ലൂസി വിസയുടെ റിസൾട്ട് വന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടാൻ ഇനിയും അവസരമുണ്ട്. അതിൽ ഗവൺമെൻറ് പോർട്ടൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇത്ര ഉറപ്പുള്ള മാർഗം. ഇനി ഇതുമായി എന്ത് ഡൗട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് മുഖേന അറിയിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബായ്.